ഇത് എന്ത് എന്തിൻ്റെ ഷൂട്ടാ? എന്തിൻ്റെ ഷൂട്ടാ?
ഏ കാശ് കൊടുത്താലേ കിട്ടുള്ളൂ.
ഇത് ബാഗിൻ്റെ? ഒരെണ്ണം.
ചേട്ടാ, ഞങ്ങൾ കുറച്ച് തിരക്കിലാണ്.
ഞങ്ങളുടെ ഇപ്പൊ കഴിയാത്ത
ഇത്
ഞങ്ങൾ ഒരുമിച്ചൊരു ഫോട്ടോ. ഞാൻ നടുവിൽ നിന്നിട്ട്. ഇത് എന്ത് എന്തിൻ്റെ ഷൂട്ടാ? എന്തിൻ്റെ ഷൂട്ടാ?
കൊളാബായിട്ട്
ഇത് ബാഗിൻ്റെ ബാഗിൻ്റെ ആണോ? ഞാൻ എനിക്ക് ഫോട്ടോ എടുത്തു തരുമോ? ഏ
ഷൂട്ട് കഴിഞ്ഞിട്ട് വേറെ ഷൂട്ടും കൂടി ഉണ്ട്. കഴിഞ്ഞിട്ട്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ, ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇരുന്നോക്കി. ചേട്ടാ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം.
എന്റെ ഇപ്പൊ കഴിയാതെ
ഒരു ഒരുമിച്ച് ഒരു ഫോട്ടോ ഒരുമിച്ച്.
കഴിഞ്ഞിട്ട് പോരെ?
ഏ
കഴിഞ്ഞിട്ട് പോരെ?
ഞാൻ ഇത് ഇതുപോലെ പോസ്റ്റ് ചെയ്യാം.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ.
ഏ ആ
അത് വെറുതെ നിന്നോ.
ഒരെണ്ണം ഫോട്ടോ ഒന്ന് കാണിച്ചു തരുമോ? ഫോട്ടോ ഒന്ന് കാണിച്ചു തരുമോ? ഓക്കെ, ആളുടെ കൂടെ ആളുടെ കൂടെ ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ.
ആള് കുറച്ച് ബിസിയാ,
അല്ല,
ആള് കുറച്ച് ബിസിയാ. കുറച്ച് കഴിഞ്ഞിട്ട്, ഞങ്ങൾ കുറച്ച് തിരക്കിലാണ്.
ഞങ്ങളുടെ ഇപ്പൊ കഴിയാതെ നമുക്ക് എടുക്കാം.
ഇത് ആ അല്ലെങ്കിൽ ലേറ്റ് ആയി, മഴയൊക്കെ വരുന്നു.
ഏ ഒരു ഒരു ഫോട്ടോ,
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം, ശരിയാക്കാൻ പറ്റും. ഞങ്ങളിപ്പോ കുറച്ച് ബിസിയാ, അതുകൊണ്ടാ.
ഒരു ഒരു ഫോട്ടോ ഒരുമിച്ച് എടുത്താലോ?
ഇപ്പൊ കഴിയാം.
ഞങ്ങള് ഷൂട്ട് കഴിഞ്ഞിട്ട് ശരിയാക്കിയാലോ.
ഒരു ഫോട്ടോ മതി. ഒരു
ബന്ധാന വേണ്ട.
ഇത് കഴിഞ്ഞിട്ട് നോക്കാം ചേട്ടാ.
ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫോട്ടോ, ഞങ്ങൾ ഒരുമിച്ച്
കഴിഞ്ഞിട്ട് നോക്കാം ചേട്ടാ.
മൂന്ന് പേര്, ഞാൻ നടുവിൽ നിന്നിട്ട്
ആ നമുക്ക് സെറ്റാക്കാം. ഒതുങ്ങിക്കിടാവേ, കല്ലൊക്കെ വിട്, നമുക്ക് ശരിയാക്കാം.
ഒരു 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 ഫോട്ടോ
ഒരു ഫോട്ടോ നമുക്ക് ശരിയാക്കാം. ഇത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ശരിയാക്കാം. നിന്നാറ് ചേട്ടാ പറയുന്നേക്ക് ഞാൻ ശരിയാക്കി തരാം. ഏ എനിക്ക് കാശ് കൊടുത്താലേ കിട്ടുള്ളൂ, കളിക്കാക്കല്ലേ.
ഒരുമിച്ച്
ഒരുമിച്ചൊരു ഫോട്ടോ ശരിയാക്കാം.
ഇപ്പൊ കഴിയാ എന്നിട്ട് ചേട്ടൻ കേറിക്കോ.
ഒരു ഒരുമിച്ച് ഒരു ഫോട്ടോ ഒരുമിച്ച്
അങ്ങോട്ട് പോവാ ഒരുമിച്ച് ഫോട്ടോ.
വാടി, അങ്ങോട്ട് പോ, അങ്ങോട്ട്.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, എന്നിട്ട് നമുക്ക് ശരിയാക്കാം. ചേട്ടാ അവിടെ ഇപ്പം പോയിട്ട് തനിക്ക് ഒറ്റയ്ക്കൊരു ഫോട്ടോ ഞാൻ എടുത്തു തരാം. വാ, ഒറ്റയ്ക്കൊരു ഫോട്ടോ എടുത്തു തരാം.
എല്ലാവരും ഒരുമിച്ച് മൂന്ന് മൂന്ന് പേര് ഒരുമിച്ച് നടുവിൽ നിന്നിട്ട്
മൂന്ന് പേര്, ഒരാൾ ഒരുമിച്ച്, ആ രണ്ടാൾ ഒരുമിച്ചുള്ള ഫോട്ടോ ശരിയാക്കി തരാം.
നടുവിൽ നട
താൻ താൻ ആ മരത്തിന്റെ കീഴിൽ പോയി വന്നു, ഞാൻ പടച്ചു തരാം.
ആ കല്ലൊന്ന് താഴ്ത്തി എന്നിട്ട് ഫോട്ടോ എടുക്കാം.
ആ കല്ലൊക്കെ താഴ്ത്താളാ.
കല്ല് താഴ്ത്തി
നടുവിൽ നിന്നിട്ട് എല്ലാവരും ഒരുമിച്ച്
ഒറ്റൊരു ഫോട്ടോ.
ആ
ആ വാ, നിക്ക്.
പോസ്.
ഞങ്ങൾ പോട്ടെ,
ഇത് എന്തിൻ്റെ ഫോട്ടോ?
വെറുതെ എടുക്കണ ഫോട്ടോ ജസ്റ്റ്.
ഇപ്പം എടുത്ത ഫോട്ടോ കാണിച്ചു തരുമോ?
പിന്നെ അയച്ചെന്നാ പോരെ?
ഇപ്പം അയച്ചു തരുമോ?
ഇപ്പൊ അയക്കാൻ പറ്റില്ല, സമയമില്ല, അതുകൊണ്ടാ.
ഇപ്പം
ഞങ്ങ പിന്നെ അയച്ചു തരാം.
സമയമില്ലാടാ, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാ.
ഞങ്ങക്ക് ഞങ്ങ അങ്ങോട്ട് പോവാം.
ചേട്ടാ അയച്ചുതരാം, നമുക്ക് അയച്ചുതരാം.
ഇതിലേക്ക്
ഇപ്പൊ അയക്കാൻ പറ്റില്ല, കുറച്ച് സമയം വേണം. ഇത് ഗ്രേഡൊക്കെ ചെയ്തിട്ട് അയച്ചു തരണ്ടേ? കുറച്ച് നേരം നമുക്ക് നല്ല രസത്തിൽ ഗ്രേഡ് ചെയ്തിട്ട് ഞാൻ അയച്ചുതരാം.
തീർന്ന് ഞങ്ങ വീട്ടിൽ പോവാ. ഡ്യൂട്ടി കഴിഞ്ഞു.
ഗൈസ് ഒന്ന് നിൽക്കൂ, ഒന്ന് നിൽക്കൂ. കഴിഞ്ഞു, നേരത്തെ വരണ്ടേ? ചെറിയൊരു യൂട്യൂബ് ചാനലിൻ്റെ ചെറിയൊരു പ്രാങ്കാണ്.
ആ
പിന്നെ അടിച്ചേന്ന് ചങ്ങായിനെ പിടിച്ചിട്ട്
എടാ ഏ
അങ്ങനത്തെ കല്ലൊക്കെ അതെ, പേടിച്ചു പോകത്തില്ലേ?
കല്ലൊക്കെ എടുത്ത് ലങ്സിന്റെ മുകളിലേക്ക് വന്നിട്ടേ.
ഞാൻ പേടിച്ചായി കല്ലൊക്കെ
ആ
ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, അവിടെ ഒരു ഹായ് കൊടുത്തേ.
കണ്ടപ്പോ. ഹായ്.
നിങ്ങൾ എന്തിൻ്റെ ഷൂട്ടാ?
വെറുതെ ഞങ്ങള് കാശില്
Casual shoot.
ഓക്കെ, എന്തായാലും സന്തോഷം. പേരെന്താ?
ബ്രിട്ടീഷ്
Sreeja. Meenakshi.
Okay, എന്തായാലും കണ്ടൊരു സന്തോഷം. നിങ്ങളെ വിലപ്പെട്ട സമയം വേസ്റ്റ് ആക്കിയാ.
ഏയ്
ഓക്കെ, ഷൂട്ട് ചെയ്തോളൂ, ഷൂട്ട് ചെയ്തോളൂ. നിങ്ങൾ പോവാൻ നിൽക്കുകയാണോ ഞാൻ കാരണം?
ഏയ്.
അല്ലെങ്കിലേ മഴ എന്റെ ഇടയില്
ഗൈസ്, അവര് നടന്ന് നടന്ന് നടന്നിട്ട് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് വന്ന് വീഡിയോ എടുക്കണ ആളെ സമ്മതിക്കണം. ഒന്ന് വന്നേ വീഡിയോ എടുത്ത ആള്. ഏ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് ഇതുവരെ നടന്ന് നടന്ന് വന്ന്. എന്തായാലും സന്തോഷം. എന്താ തോന്നി പെട്ടെന്ന്?
ഒന്നും തോന്നിയില്ല, കല്ലൊക്കെ എടുത്ത് വന്നപ്പോ.
സാധാരണ വീഡിയോസ് എടുക്കുമ്പോഴേ ഫ്ലോപ്പ് ആവാറുണ്ട്. കാര്യം എന്നെ പെട്ടെന്ന് അവർ മനസ്സിലാക്കാറുണ്ട്.
ആ ആ
പക്ഷെ നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കിയില്ല, അതാണ് ഇത്ര നേരം ലെങ്ത് ആയത്. ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്ന Prank അല്ലേ എന്ന് പെട്ടെന്ന് പറയാറുണ്ട്.
ഓടാനും പറ്റില്ല, ക്യാമറയിൽ പോയി.
ആ ആള് കൂടെ നിന്ന് ആള് മെല്ലെ വലിഞ്ഞു തുടങ്ങി, ഫോണൊക്കെ വിളിച്ചിട്ട് കോള് വരുന്ന പോലെയൊക്കെ നടന്നായിരുന്നു.
അല്ല, വിളിച്ചായിരുന്നു, ആക്ച്വലി കോളിലായിരുന്നു.
കള്ളപ്പന്നി.
ഓക്കെ ഓക്കെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ എന്താ തോന്നി? അപ്പൊ കല്ല് ഞാനേ ഞാൻ ആലോചിക്ക് കല്ല്
ഇല്ല, ഞാൻ ഞാൻ പ്രതീക്ഷിച്ചില്ല ലൈക്ക് അങ്ങനെ.
ആ കല്ലെടുക്കുന്ന പ്രതീക്ഷയില്ല.
ആ.
ഓക്കെ, പക്ഷെ
സാധാരണ ഫോട്ടോ എടുക്കാൻ പറയാറുണ്ട്. ഇപ്പൊ എന്താ ഷൂട്ടെന്നൊക്കെ സാധാരണ എല്ലാരും ചോദിക്കാറുള്ള നമ്മള് ഷൂട്ട് എടുക്കുമ്പോ.
ആ വന്ന് നിക്കുന്ന് വിചാരിച്ചില്ല, ജസ്റ്റ്
ആ
കല്ല് ആള് കല്ലെടുത്തപ്പോഴും കൂളാണ്.
ചോദിക്കാന്ന്.
സൈഡിൽ വന്ന് നിൽക്കുന്ന പ്രതീക്ഷയില്ല.
കൽ കല്ലെടുത്തപ്പോ ഞാൻ കൂളല്ല, കാരണം ക്യാമറയുടെ മോളിക്കാണല്ലോ എറിയണ്.
കല്ലെടുത്തിട്ട് ആ കല്ലെടുത്തപ്പോ ആള് കൂളാ. ഞാൻ ആലോചിക്കണ ഇത് എന്തൊരു വികാരമില്ലാത്ത, ആദ്യം വന്നപ്പോഴും വികാരമില്ല, കല്ലെടുത്തപ്പോഴും വികാരമില്ല.
പേടിയില്ലാത്ത ജീവി എന്ന് തോന്നുന്നുണ്ട്.
അതെ.
ഒരു ഹായും കൂടി കൊടുത്തോ, ബൈ.
Bye bye.
By.